പെഹൽഗാം ഭീകരാക്രമണത്തിൽ രണ്ടുപേരെ എൻഐഎ അറസ്റ്റ് ചെയ്തു. ഭീകരർക്ക് സഹായം നൽകിയ രണ്ട് പഹൽഗാം സ്വദേശികളാണ് അറസ്റ്റിലായത്. ആക്രമണത്തിൽ പങ്കെടുത്ത ഭീകരരെ കുറിച്ചുള്ള വിവരങ്ങൾ ഇവർ നൽകിയിട്ടുണ്ടെന്ന് എൻഐഎ വ്യക്തമാക്കി. ബട്കോട്ട് സ്വദേശി പർവേസ് അഹമ്മദ് ജോത്തർ, പഹൽഗാം സ്വദേശി ബഷീർ അഹമ്മദ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. പാക് പൗരന്മാരായ മൂന്ന് ലഷ്കർ എ തോയ്ബ ഭീകരരാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് ഇവർ മൊഴി നൽകിയത്. ഭക്ഷണം, താമസ സൗകര്യം തുടങ്ങിയ സഹായങ്ങളാണ് ഇവർ ഭീകരർക്ക് നൽകിയതെന്നും പിടിയിലായവർ മൊഴി നൽകിയതായി എൻഐഎ അറിയിച്ചു. ആക്രമണത്തിന് മുൻപ് ഒരു കുടിലിലാണ് മൂന്ന് ഭീകരരും കഴിഞ്ഞിരുന്നത്. പെഹൽഗാം വിനോദസഞ്ചാര കേന്ദ്രത്തിന് അടുത്തായിരുന്നു ഇത്. നേരത്തെ ഷോപ്പിയാൻ, കുൽഗാം, പുൽവാമ, കുപ്വാര തുടങ്ങി മുപ്പത്തിരണ്ട് സ്ഥലങ്ങളിൽ എൻഐഎ റെയ്ഡ് നടത്തിയിരുന്നു. ജമ്മുകശ്മീർ പോലീസ് സേനയുമായും കേന്ദ്ര അർദ്ധസൈനിക വിഭാഗവുമായി ചേർന്നാണ് എൻഐഎ റെയ്ഡ് നടത്തിയത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിനായിരുന്നു ജമ്മുകശ്മീരിലെ പെഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയത്. ആക്രമണത്തിൽ ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ടു. ഇതിനു പിന്നാലെ മെയ് ഏഴിന് പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കശ്മീരിലെയും ഒൻപത് തീവ്രവാദ കേന്ദ്രങ്ങളിൽ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ തിരിച്ചടിച്ചിരുന്നു. ബഹാവൽപൂർ, മുരുഡ്കെ അടക്കമുള്ള ഒൻപത് ഭീകര കേന്ദ്രങ്ങളിലാണ് മെയ് ഏഴ് അർദ്ധരാത്രി ഇന്ത്യ ആക്രമണം നടത്തിയത്. ബഹാവൽപൂരിലെ ജെയ്ഷെ ആസ്ഥാനമായിരുന്നു ഇന്ത്യ തകർത്തത്. News desk, Amrita T V.